S K S S എഫിന്റെ ത്രൈമാസ ആദർശ ക്യാമ്പയിന്റെ സംസ്ഥാനതല സമാപന സമ്മേളനം ഈ മാസം ഇരുപത്തിയെട്ടിന് ഉപ്പള മണ്ണംകുഴിയിൽ നടക്കും. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആദർശം അമാനത്താണ് എന്ന പ്രമേയവുമായി എസ് കെ എസ് എസ് എഫ് സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ സമാപന സമ്മേളനമാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഉപ്പളയിൽ വെച്ച് നടത്തുന്നത്. കാലാകാലങ്ങളായി അഹ്ലുസുന്നത്തി വൽ ജമായത്തിന്റെ ഉറച്ച കേന്ദ്രങ്ങളായിരുന്ന മഹല്ലുകളിൽ അഹ്ലുസുന്നത്തിന്റെ ആശയാദർശങ്ങളെ ചോദ്യം ചെയ്യുകയും പുത്തൻ ആശയങ്ങൾ പകർന്നു നൽകുകയും ചെയ്ത് പുതിയ തലമുറയെ കുരുതി കൊടുക്കാൻ ചിലർ തന്ത്രമനയുന്ന സാഹചര്യത്തിലാണ് എസ് കെ എസ് എസ് എഫ് ഇങ്ങനെയൊരു ആദർശ സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നും സമസ്തയ്ക്കെതിരെ കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നവർക്ക് കനത്ത മറുപടിയായി ഈ സമ്മേളനം മാറുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ എ എച്ച് അബ്ദുൾ അസീസ് ഹാജി മണ്ണംകുഴിയിൽ പതാക ഉയർത്തി സമാപന പരിപാടിക്ക് സമാരംഭം കുറിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നും സുന്നി യുവജന സംഘം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ്, മുസ്തഫ അഷ്റഫി കകൂപ്പടി എന്നിവർ പ്രഭാഷണം നടത്തുമെന്നും പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ സമസ്തയുടെയും പോഷക അനുബന്ധ സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുമെന്നും സംഘാടക നേതാക്കൾ അറിയിച്ചു.
Kasaragod ജില്ലയുടെ ആദർശ സമ്മേളനം Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലും അതുപോലെ ഓരോ മേഖലയിൽ ബദിയടുക്ക, തൃക്കരിപ്പൂർ, അങ്ങനെ ഓരോ മേഖല കേന്ദ്രീകരിച്ചിട്ട് ആദർശ സമ്മേളനങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിന്റെ ഒരു സമാപന, ഈ ക്യാമ്പയിന്റെ ഒരു സമാപന സംഗമം, സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഉപ്പള മണ്ണംകുഴിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ആ പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ സമകാലിക വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട എസ് വൈ എസിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അതുപോലെ മുസ്തഫ അഷ്റഫി കക്കുപ്പടി, നിയാസ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും.
Kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എസ് കെ എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുഹൈർ അസ്ഹരി പള്ളങ്കോട്, Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഹുദവി ബദിര, സ്വാഗത സംഘം chairman A H Abdul Azeez Haji Mannankuzhi, general convener Kabeer Faizy Peringadi, treasurer Abdul Jabbar Pallam, working chairman Shakeel Azhari Kokkachal എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.